ആ കുടുംബത്തിലായി വി എസ് വന്ന് ഒളിച്ചു താമസിച്ചത്. അന്നത്തെ കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരില്ലാത്ത മേഖലയാണ് പൂഞ്ഞാറ്. അത് തന്നെ ക്രിസ്ത്യാനിയുടെ ബഹളവുമാകും, ക്രിസ്ത്യാനിയെ ബഹുഭൂരിപക്ഷം. പാലായിന്ന് പോലീസ് രാത്രി വന്ന് ഒളിച്ചിരുന്ന് തോട്ടിലിട്ട് പിടിച്ചു. അവിടെ മുതൽ ഇടിച്ചു. അവിടുന്ന് പന്ത്രണ്ട് ആറ് പതിനെട്ട് ആ ഒരു പതിനെട്ട് കിലോമീറ്റർ നടത്തിക്കൊണ്ടാണ് പോയത്. പോകുന്ന വഴിക്കെല്ലാം മുതുകത്തിട്ടിക്കുക, ചെവുക്കുറ്റിക്കട്ടിക്കുക, ചെയ്യാവുന്ന ഭേദ എന്തെല്ലാം വൃത്തികെട്ട മർദ്ദനമുറയുണ്ടോ അതെല്ലാം കാണിച്ചു. വി എസ് ഇത്രമാത്രം ക്ഷീണിതനാണെന്ന് പറയുന്നതിൽ വലിയ ദുഃഖം എനിക്കുണ്ട്. മുഖ്യമന്ത്രി എന്ന നിലയിൽ അത്രയും വലിയ വിജയമാണെന്നൊന്നും ഞാൻ പറയല്ല. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി എസിനെ പോലെ ഒരു വിജയിച്ച പ്രതിപക്ഷ നേതാവ് കേരളത്തിലില്ല. ഏറ്റവും മാന്യത നിറകുടമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകനാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ. പിതൃസഹജമായ ബഹുമാനം അദ്ദേഹത്തോട് എനിക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അറിയാതെ വളരെയേറെ ബന്ധവും സ്നേഹം ഉണ്ടായിരുന്നു. മകൻ അരുൺകുമാർ ഈയിടെ ഇവിടെ വന്നിരുന്നു. നല്ലൊരു ചെറുപ്പക്കാരനാണ്. അവനെ കൊല്ലാൻ നടക്കല്ലേ ഈ പിണറായി ഗ്രൂപ്പ് ഗ്രൂപ്പുകളി. ജയിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി എന്നെ വിളിച്ചു, താൻ എൻ്റെ കൂടത്തിൽ മന്ത്രിസഭയിൽ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വളരെ വിനയത്തോടെ ഞാൻ പറഞ്ഞു, പി സി ജോർജ് ആ കൂട്ടത്തിൽ കാണുകയില്ലെന്ന് പറഞ്ഞു. പുള്ളി ഒറ്റ ചിരി ചിരിച്ചു. കാരണം ഞാൻ വി എസിൻ്റെ പക്ഷമാണെന്നും പറഞ്ഞ് പിണറായി അന്നേരം എന്നെ കൊല്ലാൻ തുടങ്ങിയത്. അതിന് മുമ്പ് പിണറായി ഞാൻ ഒറ്റ ജീവനായിട്ട് ജീവിച്ചതെന്ന്.
നമസ്കാരം. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൊണ്ടുവന്ന, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരിൽ പ്രധാനിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ തിരുവനന്തപുരത്ത് ഒരു ആശുപത്രിയിൽ മരണത്തിനും ജീവിതത്തിനും ഇടയിൽ മല്ലിട്ട് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഇന്ന് കാണുന്ന അത്ര രീതിയിൽ സ്വാധീനവും വേരോട്ടവും ഉണ്ടാക്കിയെടുത്തത് വി എസിനെ പോലുള്ള കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന പാർട്ടി പ്രവർത്തകർ ഉണ്ടായിരുന്നതിന്റെ പേരിൽ തന്നെയാണ്. വി എസ് അച്യുതാനന്ദന്റെ കാലം കഴിയുന്നതോടുകൂടി കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു നവയുഗ വസന്തം തന്നെയാണ് കൊഴിഞ്ഞു വീഴുക എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ അടയാളപ്പെടുത്തുന്നത്. എന്നാൽ വി എസിനോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൊണ്ട് നടന്നതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ കൊടിയ മൃഗീയമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്ന മറ്റ് നേതാക്കൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലുണ്ടോ എന്ന് സംശയമാണ്. പ്രസ്ഥാനത്തിന് വേണ്ടി കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും ചങ്കിലെ ചോരയിൽ തൊട്ടുകൊണ്ട് വി എസ് അച്യുതാനന്ദൻ ഉറക്കെ ഉറക്കെ വിളിച്ചിരുന്നു, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ജീവിതത്തിൽ പലപ്പോഴുമായി പല മർദ്ദനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്ന് വി എസ് അച്യുതാനന്ദൻ പലപ്പോഴും ഒളിവിൽ താമസിക്കേണ്ടതായി വന്നിട്ടുണ്ട്. പൂഞ്ഞാറ്റിൽ ഒളിവിൽ താമസിക്കുമ്പോഴാണ് അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതും അതിക്രൂരമായ പീഡനത്തിന് ഇരയാക്കുന്നതും. പൂഞ്ഞാർ എം എൽ എ ആയിരുന്ന പി സി ജോർജ് വി എസിന്റെ ആ ഒളിവിലെ ഓർമ്മകൾ അനുസ്മരിക്കുന്നത് വളരെ വൈകാരികമായി തന്നെയാണ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വി എസ് അച്യുതാനന്ദന്റെ ഒളിവിലെ ഓർമ്മകൾ പി സി ജോർജ് പങ്കുവച്ചത്. അന്ന് വെളുപ്പിന് ഒരു തോട്ടിൽ കുളിക്കാൻ വരുമ്പോഴാണ് വി എസ് അച്യുതാനന്ദന്റെ ചില ആളുകൾ ഒറ്റിക്കൊടുക്കുന്നതും പോലീസ് വി എസിനെ പാത്തിരുന്ന് കണ്ട് എത്തുകയും അവിടം മുതൽ, അതായത് വി എസിനെ കണ്ടു കിട്ടിയ സ്ഥലം മുതൽ പോലീസ് സ്റ്റേഷൻ വരെയുള്ള പതിനെട്ട് കിലോമീറ്ററോളം നടത്തിക്കൊണ്ടുപോവുകയും ക്രൂരമായ പീഡനത്തിന് ഇരയാക്കുകയും ചെയ്തു എന്നാണ് പി സി ജോർജ് പറയുന്നത്. ഇന്നും ആ രംഗങ്ങളുടെ ദൃക്സാക്ഷി ജീവിച്ചിരിക്കുന്നു എന്ന് പി സി ജോർജ് പറയുമ്പോൾ വി എസ് എന്ന യുഗപ്രഭാവന്റെ അന്ത്യമാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വി എസ് എന്തായിരുന്നു എന്നുള്ള ചില അടയാളപ്പെടുത്തലുകളാണ് പി സി ജോർജിന്റെ വാക്കുകളിലൂടെ നാം മനസ്സിലാക്കുന്നത്. പി സി ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ വി എസ് അനുസ്മരണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വി എസ് ഇത്രമാത്രം ക്ഷീണിതനാണെന്നതിൽ വലിയ ദുഃഖം എനിക്കുണ്ട്. മുഖ്യമന്ത്രി എന്ന നിലയിൽ അത്രയും വലിയ വിജയമാണെന്നൊന്നും ഞാൻ പറയല്ല. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി എസിനെ പോലെ ഒരു വിജയിച്ച പ്രതിപക്ഷ നേതാവ് കേരളത്തിലില്ല. ഏറ്റവും മാന്യത നിറകുടമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകനാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ. പിതൃസഹജമായ ബഹുമാനം അദ്ദേഹത്തോട് എനിക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അറിയാതെ വളരെയേറെ ബന്ധവും സ്നേഹം ഉണ്ടായിരുന്നു. മകൻ അരുൺകുമാർ ഈയിടെ ഇവിടെ വന്നിരുന്നു. നല്ലൊരു ചെറുപ്പക്കാരനാണ്. അവനെ കൊല്ലാൻ നടക്കല്ലേ ഈ പിണറായി ഗ്രൂപ്പ് ഗ്രൂപ്പുകളി ജയിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി എന്നെ വിളിച്ചു, താൻ എൻ്റെ കൂടത്തിൽ മന്ത്രിസഭയിൽ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വളരെ വിനയത്തോടെ ഞാൻ പറഞ്ഞു, പി സി ജോർജ് ആ കൂട്ടത്തിൽ കാണുകയില്ലെന്ന് പറഞ്ഞു. പുള്ളി ഒറ്റ ചിരി ചിരിച്ചു. കാരണം ഞാൻ വി എസിൻ്റെ പക്ഷമാണെന്നും പറഞ്ഞ് പിണറായി അന്നേരം എന്നെ കൊല്ലാൻ തുടങ്ങിയത്. അതിന് മുമ്പ് പിണറായി ഞാൻ ഒറ്റ ജീവനായിട്ട് ജീവിച്ചെന്നാൽ ഒരു നല്ല മനുഷ്യൻ എന്ന് കണക്കാക്കുക.
ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ, വി എസിനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ്?
സഖാവ് വി എസ് അച്യുതാനന്ദനെ പറ്റി ഓർമ്മകൾ മാത്രമേ ഉള്ളൂ, പറയാൻ എന്തുമാത്രമുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടതിലെ ഏറ്റവും മാന്യത നിറകുടമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ. ഇത്രയും മനസാക്ഷി ശുദ്ധിയോടുകൂടി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ച മറ്റാളുകളെ കാണാൻ കഴിയില്ല. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അത്രയും വലിയ വിജയമാണെന്നൊന്നും ഞാൻ പറയല്ല. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി എസിനെ പോലെ ഒരു വിജയിച്ച പ്രതിപക്ഷ നേതാവ് കേരളത്തിലില്ല. അപ്പോൾ മുഖ്യമന്ത്രി എന്ന നിലയിൽ നയനാർ വി എസിനേക്കാൾ ഷൈൻ ചെയ്തു, ശരിയാണ്. അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി വി എസിനേക്കാൾ കൂടുതൽ നല്ല മുഖ്യമന്ത്രിയായിരുന്നു, ഒരു സംശയമില്ല. പക്ഷെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ വി എസിൻ്റെ പത്തടി അടുത്തെത്താൻ കൊള്ളാവുന്ന ഒരു നേതാവും കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. വി എസുമായിട്ടുള്ള എൻ്റെ ബന്ധം പറഞ്ഞാൽ, ഞാൻ ഉദാഹരണം ഉദാഹരണം പറഞ്ഞാൽ, അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു അദ്ദേഹം. ആ കാലത്താണ് ഞാനുമായിട്ട് കൂടുതൽ ബന്ധം വന്നത്. ഞാനുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു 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 പിതൃസഹജമായ ബഹുമാനം അദ്ദേഹത്തോട് എനിക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അറിയാതെ ഞാൻ എനിക്ക് അദ്ദേഹത്തോടുള്ള ബഹുമാനത്തിന് കാരണം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്ന പൂഞ്ഞാറ്റി വെച്ച നമ്മുടെ വാലാനിക്ക് കുടുംബമുണ്ട്. ആ കുടുംബത്തിലായി വി എസ് വന്ന് ഒളിച്ചു താമസിച്ചത്. അന്നത്തെ കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരില്ലാത്ത മേഖലയാണ് പൂഞ്ഞാറ്. അത് തന്നെ ക്രിസ്ത്യാനിയുടെ ബഹളവുമാകും. ക്രിസ്ത്യാനിയെ ബഹുഭൂരിപക്ഷം, ക്രിസ്ത്യാനി ബഹുഭൂരിപക്ഷം ആകുമ്പോൾ ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അവിടെ വന്ന് ഒളിച്ചിരിക്കുന്ന ആർക്കും അറിയില്ലല്ലോ. ആ ധൈര്യത്തിലാണ് വി എസിനെ അവിടെ കൊണ്ട് ഒളിച്ച് താമസിപ്പിച്ചത്. ആ ആ എന്നാൽ താമസിപ്പിക്കുമ്പോൾ ഒരിക്കലും പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ അവിടെ ഉള്ളവർ രാവിലെ അഞ്ച് മണിക്ക് കുളിക്കാനിറങ്ങി തൊട്ട് തോട്ടിൽ. ഇത് കണ്ടിട്ട് നമ്മുടെ ചേട്ടന്മാരത് പറഞ്ഞു കൊടുത്തു പോലീസ്. പോലീസ് അന്ന് പാലായിലെ പോലീസ് പേട്ടയിലില്ല. പാലായിൽ നിന്ന് പോലീസ് രാത്രി വന്ന് ഒളിച്ചിരുന്ന് തോട്ടിലിട്ട് പിടിച്ചു. അവിടെ മുതൽ ഇടിച്ചു. അവിടുന്ന് പന്ത്രണ്ട് ആറ് പതിനെട്ട് ആ ഒരു പതിനെട്ട് കിലോമീറ്റർ നടത്തിക്കൊണ്ടാണ് പോയി. പോകുന്ന വഴിക്കെല്ലാം മുതുക് തിട്ടിക്കുക, ചെവുക്കുറ്റിക്കടിക്കുക, ചെയ്യാവുന്ന ഭേദ എന്തെല്ലാം വൃത്തികെട്ട മർദ്ദനമുറയുണ്ടോ അതെല്ലാം കാണിച്ചു. അങ്ങനെ കൊണ്ടുപോയി പാലാ സ്റ്റേഷനിലാക്കി. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന പുരുഷോത്തമ സാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അങ്ങേര് അന്ന് കൊച്ചാ, അങ്ങേരെ വീട്ടിൽ നിന്നാണ് പിടിക്കുന്നത്. അങ്ങേര് പാലാ പോലീസ് സ്റ്റേഷൻ എന്ന് ഒരു കുന്നിന് താഴെയാണ്, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ആ റവന്യൂ ടവറിനൊക്കെ അടുത്താണ്. അവിടെ നിന്ന് മുകളിൽ നോക്കുമ്പം ഈ അകത്തെല്ലാം കാണാം. കാലിനകത്തൂടെ ബാൻഡ് കുത്തിക്കയറ്റി പോലീസുകാർ, അടിച്ചിടിച്ചും പോരാഞ്ഞിട്ട് വെയിലത്തിറക്കി നിർത്തുമായിരുന്നു. അങ്ങനെ ഭീകരമായി മർദ്ദനേറ്റ ഒരാളാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തോടുണ്ടായ ബഹുമാനം, എൻ്റെ നാട്ടുകാരാണല്ലോ ഇദ്ദേഹത്തെ ഇതുപോലെ ആക്രമിച്ചത്, അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് വലിയ ബഹുമാനമുണ്ടായി. ഞാൻ എപ്പോഴും പോവുകയും കാണുകയും സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുമ്പോൾ, ഉദാഹരണം പറഞ്ഞാൽ മൂന്നില് മൂന്നാർ മൂന്നാറിൽ മൂന്നാറിന്ന് പേരുള്ള രണ്ടാറുകൾ ഒരാറില്ലെന്നിപ്പോൾ നിലയായി. ഞാൻ മുഖ്യമന്ത്രി കൂടെ കത്ത് കൊടുത്തു, അല്ല വി എസിന്, വി എസ് ഇങ്ങനെയാണ്, ഒന്ന് നമുക്ക് അവിടെ പരിശോധിക്കണം. ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് പുള്ളി എന്നെ വിളിച്ചു, പി സി താൻ മൂന്നാറിലെത്തില്ല, ഞാനും എത്തുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്നാറിൽ ചെന്നു. ഞങ്ങൾ മൂന്നാറിൽ ചെന്നു. മൂന്നാറിൽ ചെന്നപ്പം ഒരു വലിയ ഒരു സന്തോഷമുള്ള കാര്യം പറയാം. ഞാൻ അവിടെ ചെല്ലുമ്പം എം എം മണി എന്ന് പറയുന്ന സഖാവ് അന്ന് ഉണ്ട്, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഇടുക്കി. പുള്ളി അവിടെ ഉണ്ടായിരുന്നു. പുള്ളി എൻ്റെ കയ്യിലൊരു കുറിപ്പ് തന്നു, പി സി ഇത് ഈ സ്ഥലങ്ങളെല്ലാം വി എസിനെ കൊണ്ട് കൊണ്ടുവന്നു പറഞ്ഞു. അപ്പോൾ അതിനകത്ത് കണ്ട എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം, സഖാവിൻ്റെ അനിയൻ ലംബോദരൻ്റെ സ്ഥലമുണ്ട് അതിനകത്ത്. ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഈ ലംബോദരൻ്റെ അനിയനില്ലേ എന്ന് ചോദിച്ചു മണിസഖാവിനോട്. മണിസഖാവ് പറഞ്ഞു, എനിക്ക് അനിയനും ചേട്ടനും ഇല്ല, ശരിയോടൊപ്പമേ ഉള്ളൂ. ശരിക്ക് അനിയനും ചേട്ടനും അപ്പനും ഇല്ലെന്ന് എന്നോട് പറഞ്ഞു തന്നു. വി എസിനെ അവിടെയും കൊണ്ടുപോയി, അതും കയ്യേറി തൊള്ളായിരം ഏക്കർ സ്ഥലമാണ് വി എസ് പിടിച്ചെടുത്തത്. അങ്ങനെ അവിടെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ സ്ഥലമൊക്കെ അന്ന് തിരിച്ചു കിട്ടിയത്. ഇലക്ട്രിസിറ്റി ബോർഡിൽ പോയിരിക്കുന്നതൊക്കെ അന്ന് കയ്യേറിപ്പോയത് തിരിച്ചെടുത്താണ് വി എസ് വന്ന്. ഞാനും വി എസും കൂടെ പോയി അവിടെ നിന്ന് അന്ന് ഷാജഹാനുമുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ, വി എസിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ ഇരിക്കുമ്പം പീരുമേട്ടിൽ നിന്നൊരു കത്ത് കിട്ടി. കത്ത് എന്നാന്ന് വെച്ചാൽ അവിടെ ഒരു കുഞ്ഞ് ഒമ്പതാം ക്ലാസ് പഠിച്ച പെൺകുഞ്ഞ് ആത്മഹത്യ ചെയ്തിരിക്കുക. ആ കൊച്ചിനെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പം അതിൻ്റെ ഷഡ്ഡി ഷഡ്ഡിയിൽ ഒരു മുഴുവൻ തുളയാ, ഷഡ്ഡി എന്ന് പറയാൻ കൊള്ളുകയില്ല, അത്ര ദുരിതമായിരുന്നു. ആ ദുരിതം കൊണ്ട് മടുത്തിട്ട കൊച്ച് ആത്മഹത്യ ചെയ്തത്. ഇത് കണ്ട ഭയങ്കര വിഷമം തോന്നി. ഞാൻ ബി എസ് സിനെ കൊണ്ട് കത്ത് കൊടുത്തു, ഈ ഇങ്ങനെ പ്രശ്നമുണ്ടല്ലോ, വാഗമൺ ഉൾപ്പെടെ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പം ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ എന്നെ വിളിച്ചു, എടോ നമ്മൾ പോകുമ്പോൾ അവർക്ക് എന്നെങ്കിലും കൊടുക്കണം, ഞാൻ കൊടുക്കണം, അരി കൊടുക്കുക, പോകാൻ അരി കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു.
എത്ര കിലോ അരി? ഞാൻ പറഞ്ഞു അഞ്ച് കിലോ അരി വെച്ചു എല്ലാ കുടുംബത്തിനും ചോദിക്കുന്നവർക്കെല്ലാം കൊടുക്കണമെന്ന് പറഞ്ഞു. താൻ എത്ര കൊണ്ടുവരും? ഞാൻ വി എസ് കൊണ്ടുവരുന്നതിൻ്റെ എത്ര കൊണ്ടുവരും? അതുപോലെ ഞാൻ ഒരു ലോഡാണ് കൊണ്ടുവരുന്നത്, താൻ രണ്ട് ലോഡ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ട് ലോഡ് അരിയായിട്ട് പോയി. വി എസ് ഒരു ലോഡ് അരി എത്തിച്ചു. അവിടെ ചെന്ന ആ കുടുംബങ്ങൾ മുഴുവൻ പേർക്കും അഞ്ച് കിലോ അരി വെച്ച് കൊടുത്തു. അങ്ങനെ പോയി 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 ഞങ്ങൾ വാഗമണിലെത്തി. വാഗമണിലെത്തിയപ്പോൾ സ്കൂളിൽ കയറി. സ്കൂളിൽ കയറി കഴിഞ്ഞപ്പം പിള്ളേർക്ക് യൂണിഫോം ഇല്ലെന്നുള്ള പരാതി. പുള്ളി ഇങ്ങനെയൊക്കെ നോക്കിച്ച് എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, സി പി സി ജോർജിനെ അറിയാമല്ലോ? അപ്പോൾ അറിയാമെന്ന് പറഞ്ഞു സാർമാരില്ല. ഈ പി സി ജോർജ് ഈ പിള്ളേർക്കെല്ലാം നല്ല യൂണിഫോം കൊണ്ടു തരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തിട്ട് ദൈവം എന്ത് ചെയ്യും? അത് ഞാൻ ചോദിച്ചു, എന്നാ വി എസ് അങ്ങനെ ഇവിടെ അത് മര്യാദയില്ലെന്ന് ചോദിച്ചു. അപ്പോൾ വി എസ് കൊടുക്കുക, ഞാനല്ല താൻ വേണം കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഇവിടെ വന്ന് ഉഷയോട് പറഞ്ഞിട്ട് പത്ത് എഴുന്നൂറ് പിള്ളേരാണ് എൻ്റെ ഓർമ്മ, മുഴുവൻ പേർക്കും അത് ഈ വലിയ ഇംഗ്ലീഷ് മീഡിയം പള്ളി പള്ളി ഇവിടെ പഠിക്കുന്ന പിള്ളേരുടെ യൂണിഫോം തന്നെ കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പം ഈ വാഗമൺ ടൗണിലോട്ട് ഇറങ്ങുന്നവർ കയ്യാലെ വെച്ച് അടച്ചു വെച്ചിരിക്കുക, ബന്ധമില്ല. അപ്പോൾ അക്കരെ വന്ന് നിൽക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ശരിയാകുകയില്ലെന്ന് പറഞ്ഞു. വി എസ് പറഞ്ഞു പൊളിക്കണോന്ന് പറഞ്ഞു. വിളിച്ച് എല്ലാവരും പൊളിച്ചു. ഇപ്പോഴും അത് പൊളിച്ചു. ഇപ്പോഴും റോഡായി പോയത്. ടാറിട്ട നല്ല മെയിൻ റോഡാക്കിയത് വി എസ് അത് ടൗണ് അങ്ങനെ ഉണ്ടാക്കിയത്. അങ്ങനെ അവിടെ നിന്ന് പോന്നു. പിന്നെ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ഈ മതികെട്ടാൻ, അത് ഏറ്റവും വലിയ സംഭവം ഏതാണ്, മതികെട്ടാൻ ഇവിടുത്തെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിൻ്റെ ബന്ധുക്കളാണ്. മുഴുവൻ കയ്യേറി കയ്യേറിയിട്ട് അവിടെ കൃഷിയായിരിക്കുക. അപ്പോൾ ഈ തിടനാട് പഞ്ചായത്തിലുള്ള ഒരു നമ്മുടെ ഒരു നമ്മുടെ തന്നെ എനിക്കിപ്പം സുഹൃത്താണ്, അന്ന് നമ്മുടെ മാണിയാ, അയാൾ എല്ലാ ദിവസവും വന്ന് കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം ഞാൻ വി എസ് കത്തുകൊണ്ട് കൊടുത്തു. വി എസ് പോയേക്കാന്ന് പോയി. ഞങ്ങൾ ആ മലയിലെ വലിഞ്ഞ് കയറിയിട്ട് പോയി വി എസിനെ ബഹുമാനിച്ചേ പറ്റുള്ളൂ. എന്നാ പറഞ്ഞു, വലിഞ്ഞ് കയറി പുറകെ കയറുക. ഞാൻ മടുത്തു. വി എസ് എന്നിട്ട് പോ നിർത്താൻ പോവുക. കുറച്ചു നേരം ഞാൻ മരത്തെ മരത്തെ ചാടി ഇങ്ങനെ ഇരിക്കുക, ചാരി നിൽക്കുക. ഞാൻ മടുത്തിട്ടേ വി എസ് പോവുക നടന്ന്. ഞാനത് വയസ്സെനിക്ക് നടന്നു പോകുന്നു, ഞാനിങ്ങനെ ചാരി നിൽക്കുകയാണോ എൻ്റെ മനസ്സ് പറയുന്നത്. പക്ഷേ ഒരു പത്ത് മുപ്പത് അടി മുന്നോട്ട് ചെന്ന് വി എസ് നോക്കി കൂട്ടത്തിൽ ഞാനില്ല. പുള്ളി പുറകോട്ട് നോക്കുമ്പോൾ ഞാൻ മരത്തെ ചാരി നിൽക്കുക. പുള്ളി എടോ എന്നാ ഇങ്ങ് പാടുമെന്ന് പുള്ളിയോട് പോവുക. ഞാൻ പിന്നെ ഓടി കൂട്ടത്തിൽ ചെന്നു. രസമെന്നറിയാം ആ പോക്കൊണ്ടുണ്ടായ ഗുണം. ആയിരം ഏക്കർ സ്ഥലം എ കെ ആന്റണി മുഖ്യമന്ത്രിയാണ്, ദേശീയ ഉദ്യാനമായിട്ട് പ്രഖ്യാപിച്ചു, സെൻട്രൽ ഗവൺമെൻറ് സ്ഥലമായിട്ട് പ്രഖ്യാപിച്ചു. ഇപ്പോൾ അത് മുഴുവൻ വനമായിക്കൊണ്ടിരിക്കുക, വനമായി. ഇല്ലെങ്കിൽ അത് ആയിരം ഏക്കറും കോതമംഗലത്തൊരു മുതലാളിയുടെ ആയിട്ട് മാറിയേനെ. ഇത്രയും പറയുന്നില്ല, എല്ലാം മറ്റാരെയും കുറ്റപ്പെടുത്തണ്ടല്ലോ. അങ്ങനെ വളരെയേറെ കാര്യങ്ങൾ ചെയ്ത ആളാണ് വി എസ്. അങ്ങേരെ അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിലാണ് മുഖ്യമന്ത്രിയായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോഴാണ് അതിൻ്റെ തലേദിവസം മുഖ്യ ജയിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി എന്നെ വിളിച്ചു.
താൻ എൻ്റെ കൂടത്തിൽ മന്ത്രിസഭയിൽ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വളരെ വിനയത്തോടെ ഞാൻ പറഞ്ഞു, പി സി ജോർജ് ആ കൂട്ടത്തിൽ കാണുകയില്ലെന്ന് പറഞ്ഞു. പുള്ളി ഒറ്റ ചിരി ചിരിച്ചു. അത് കഴിഞ്ഞ് ഷാജഹാൻ എന്നെ വിളിച്ചു, എന്താ അങ്ങനെ പറഞ്ഞ് വി എസിനോടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതാ ശരി. എന്നിട്ട് ഞാനിവിടെ വേഗം വിട്ടു. രാവിലെ അവിടെ ചെന്ന് രാവിലെ വിസയെ പോയി കണ്ടു. ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും എൻ്റെ പേര് പറയരുത്, കാരണം പാർട്ടിക്കകത്ത് പ്രശ്നമുണ്ടോ. കാരണം ഞാൻ വി എസിൻ്റെ പക്ഷമാണെന്നും പറഞ്ഞ് പിണറായി അന്നേരം എന്നെ കൊല്ലാൻ തുടങ്ങിയത്. അതിന് മുമ്പ് പിണറായി ഞാൻ ഒറ്റ ജീവനായിട്ട് ജീവിച്ചത്, നല്ല മനുഷ്യനാണ് അങ്ങേരൊക്കെ ആ കാലത്ത്. അപ്പോൾ അതൊക്കെ ഞാൻ നിയമസഭയിൽ പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ വി എസ് പക്ഷം എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ടാവുണ്ടായി ഞാനും ഈ പിണറായിയായിട്ട് അകൽച്ചയായി. എനിക്കതറിയത്തില്ല ഇവരെ ഗ്രൂപ്പാന്ന്. അതുകൊണ്ട് ഞാൻ ഞാൻ പാർട്ടിക്കകത്ത് പ്രശ്നമാകും, എന്നെ വെക്കരുതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പോന്നു. ഒരു രണ്ട് രണ്ടര ആയപ്പോൾ പുള്ളി എന്നെ വിളിച്ചു. ആ എടോ താൻ പറഞ്ഞത് ശരിയാണ്. ഞാൻ ചൈന ഞാൻ പാർട്ടി കമ്മിറ്റി ചെന്നപ്പോൾ എന്നോട് മനസ്സിലായി എല്ലാം കൂടെ എൻ്റെ താ മുതുകത്തോട്ട് കയറുകയല്ല എന്നെ മന്ത്രിയാക്കരുതെന്നും പറഞ്ഞു. താൻ എന്നൊക്കെ മുമ്പ് അത് കണ്ടുപിടിച്ചത് നന്നായി എന്ന് പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞു, അങ്ങനെ അത്ര ബന്ധമുണ്ടായിരുന്നു, വളരെയേറെ ബന്ധവും സ്നേഹം ഉണ്ടായിരുന്നു. മകൻ അരുൺകുമാർ ഈയിടെ ഇവിടെ വന്നിരുന്നു, ഈ അടുത്ത കാലത്ത് ഒരു അഞ്ചാറ് മാസം ഇവിടെ വന്നിരുന്നു. അരുൺകുമാറിനെ പോലുള്ള ഒരു ചെറുപ്പ നല്ലൊരു ചെറുപ്പക്കാരനാണ്. അവനെ കൊല്ലാൻ നടക്കല്ലേ ഈ പിണറായി ഗ്രൂപ്പ് ഗ്രൂപ്പുകളി. ഞാൻ അതിൻ്റെ വിശദാംശത്തേക്ക് കടക്കുന്നില്ല. ഏതായാലും വി എസ് ഇത്രമാത്രം ക്ഷീണിതനാണെന്നറിയുന്നതിൽ വലിയ ദുഃഖം എനിക്കുണ്ട്. അദ്ദേഹത്തിന് ദീർഘായുസ് നേരി നേരുന്നതിൽ അർത്ഥമില്ലെന്ന് എനിക്കറിയാം. കാരണം സഞ്ചരിക്കാൻ നടക്കാനും ഒന്നും കഴിയില്ല, സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരു മാനസിക നിലയിലാണ് അദ്ദേഹം. അങ്ങനെ അത്ര ദുരിതം അനുഭവിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ കാണാൻ ആരെയും കാണാൻ അനുവദിക്കുന്നില്ലേ? കാണാൻ അനുവദിക്കുന്ന അതുകൊണ്ട് ഞാൻ പോകാത്ത, ഞാൻ പോയേനല്ലോ. ആ മുഖ്യമന്ത്രിയെ പോലും കാണാൻ അനുവദിച്ചില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. കുഴപ്പമില്ലാതെ അത് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരു നല്ല മനുഷ്യൻ എന്ന് കണക്കാക്കി. കേരളത്തിൽ വന്ന രാഷ്ട്രീയ മേഖലയിൽ ഏറ്റവും മാന്യനായ വ്യക്തിത്വമാണ് അദ്ദേഹം എന്നുള്ളൊരു സംശയം.